ഹായ്, ഇന്ന് നമുക്ക് മുരിങ്ങയില ഉപ്പേരി വെച്ചാലോ? അതിനായി ഞാൻ ഇവിടെ കുറച്ച് മുരിങ്ങ എടുത്തിട്ടുണ്ട്. നമുക്കത് ആദ്യം എല്ലാം ഒന്ന് പറിച്ചെടുക്കാം. നല്ലതുപോലെ മുരിങ്ങ ഞാൻ പറിച്ച് കഴുകി വെച്ചിട്ടുണ്ട്. നമുക്കിത് ഉപ്പേരി വയ്ക്കാം. നമുക്കൊരു പാത്രം അടുപ്പിലേക്ക് വെച്ചു. അത് നന്നായിട്ടൊന്ന് ചൂടാവട്ടെ, വെയിറ്റ് ചെയ്യാം. പാൻ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. പാത്രം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിലേക്ക് കടുക് പൊട്ടിക്കാം. നമ്മുടെ മുരിങ്ങയില നല്ലതുപോലെ ഇളക്കുക. മുരിങ്ങയില ഒന്നാകെ വാടി നമ്മളിട്ടതിനേക്കാളും കുറവായി. ഇപ്പോൾ നല്ലതുപോലെ ഇളക്കി മുരിങ്ങന്റെ ഇല നല്ലതുപോലെ വാടി. നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി, ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്ക് ലേശം വെള്ളം ഒഴിച്ച് കൊടുക്കാം. മുരിങ്ങയില നല്ലതുപോലെ ഒന്ന് വേവ് ഒന്ന് വയന്ന് കിട്ടണം. മുരിങ്ങയില ഒന്ന് ചെറുതായിട്ടൊന്ന് വേവട്ടെ. ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി നമുക്കതൊന്ന് വെയിറ്റ് ചെയ്യാം.
വെള്ളം നല്ലതുപോലെ വറ്റട്ടെ. മുരിങ്ങന്റെ ഇല നല്ലതുപോലെ വെന്ത് കഴിഞ്ഞ് നമുക്ക് ലേശം തേങ്ങ ചേർക്കാം. നല്ലതുപോലെ ഇളക്കാം. നല്ലതുപോലെ ഇളക്കി നമ്മുടെ മുരിങ്ങ ഇല ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടാവുന്നതായ ഇല, പറമ്പിലൊക്കെ ഉണ്ടാവുന്നതല്ലേ. നിങ്ങളെല്ലാവരും ഒന്ന് ആഴ്ചയിൽ ഒരിക്കലൊക്കെ മുരിങ്ങേന്റെ ഇല കൂട്ടുക. അതുപോലെ കറി വയ്ക്കാം, ഇപ്പോൾ ഉപ്പേരി വയ്ക്കാം. ഇതൊക്കെ ചോറിന് നല്ലതാണ്. അതുപോലെ തന്നെ വളരെയധികം പോഷകഗുണമുള്ള ഇലയാണ് മുരിങ്ങയില. എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കൂ. അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് ചോറിനൊക്കെ കൂട്ടാം. Okay, bye.